അസംഘടിത തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനായി പ്രവർത്തിച്ചു വരുന്ന കേരള ലേബർ മൂവ്മെന്റിന്റെ സംസ്ഥാന അതിരൂപത ഭാരവാഹികളുടെ സംഗമം എറണാകുളം സഹൃദയ വെൽഫെയർ സർവീസ് സെന്ററിൽ നടന്നു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസഫ് കൊളുത്തുവള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എറണാകുളം ഒരു മെട്രോപൊളിറ്റൻ സിറ്റി, അതിന്റെ പ്രാന്തപ്രദേശങ്ങളുമൊക്കെയായിട്ട് ചേർന്ന് നാല് ഡിസ്ട്രിക്റ്റുകളുമായിട്ട് ചേർന്ന് കിടക്കുന്ന രൂപതയാണ് നമ്മുടെ രൂപത. നമ്മൾ ഇത്രയും വിശാലമായി കിടക്കുന്ന ഈ രൂപതയുടെ എല്ലാ മേഖലകളിലും വൈവിധ്യങ്ങളാർന്ന തൊഴിൽ മേഖലകളിൽ അസംഘടിത തൊഴിലാളികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇവരെ ഏകോപിപ്പിക്കുവാനായിട്ട് നമുക്ക് ഒരു സമഗ്രമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു പദ്ധതിയോ പ്രവർത്തനമോ നമ്മൾ നടത്തിയിട്ടില്ല. ഇന്ന് ഏഹ്, ഈ മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക്
കെ എൽ എം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് മാത്യു അധ്യക്ഷനായി.
തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ത്യാഗോജ്വലമായ നേതൃത്വം നൽകാൻ K C B C labour കമ്മീഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലേബർ മൂവ്മെന്റ്. അസംഘടിതം എന്ന് പറയുമ്പോൾ പലപ്പോഴും സംഘടനാപരമായി ഒന്നും ചേരാത്ത ആളുകൾ എന്ന ചിന്തയാണ് വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നേരെ മറിച്ച് സർക്കാരിന്റെ സഹായധനങ്ങളോ മറ്റ് സാമൂഹിക പരിരക്ഷയോ ലഭിക്കാതെ പി എഫും പ്രോവിഡന്റ് ഗ്രാറ്റുവിറ്റിയും പെൻഷനും മറ്റ് സർക്കാർ ഏഹ്, ജോലിക്കാർക്ക് ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുകയും ജോലി ലഭിക്കാത്തപ്പോൾ അല്ലെങ്കിൽ രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നിത്യവൃത്തിക്ക് പോലും നിവൃത്തി
എറണാകുളം അതിരൂപത ഡയറക്ടർ ഫാദർ സിബിൻ മനയമ്പിള്ളി ആമുഖ പ്രസംഗം നടത്തി.
ഒരു ലൈഫിലേക്ക് ഒരു നന്മയായിട്ട് കൊടുക്കാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് ഞാൻ കരുതുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ സാർ എപ്പോഴും പറഞ്ഞു, അച്ഛൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഒന്നും എനിക്കറിയാൻ പാടില്ല, ഒന്ന് പ്രായത്തിന് കുറവൊക്കെയുണ്ട്, പക്ഷേ താല്പര്യം കുറവൊന്നുമില്ല. എനിക്ക് എപ്പോഴും സങ്കടം, നമ്മൾ ഗ്രൂപ്പിനെ ഇടാത്തത് കൊണ്ട് നമുക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഒന്ന് ഇവിടുത്തെ ഓരോ തിരക്കുകളൊക്കെ ഉണ്ട്, പിന്നെ പള്ളി തിരക്കുകളൊക്കെ ഉണ്ട്. ഇതിനെല്ലാം ഗ്യാപ്പുകളിൽ ചെയ്യാൻ ഒത്തിരി ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ നിങ്ങൾ മനസ്സിൽ ഒരുമിച്ച് കൂടിയാൽ ഉറപ്പായിട്ടും നമ്മിലൂടെ ഇതൊരു സേവനമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് തിരക്കുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു പൊതു നന്മയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇതിന്റെ റിസൾട്ട് ഉണ്ടാവും.
സംസ്ഥാന secretary Jose Mathew, treasurer Dixon, secretary sister Leena, അതിരൂപത പ്രസിഡന്റ് ആന്റണി പാലിമറ്റം, സെക്രട്ടറി ജോസ് തട്ടിൽ, ബാബു വർഗീസ്, വിൽസൺ തളിയത്ത്, ഡാലി വിൽസൺ എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, Ernakulam.